ഈറൻ നിലാവിനെ മെല്ലെ മെല്ലെ ചുംബിച്ച് ആഹ്ലാദ നൃത്തമാടുന്ന മഴ. അങ്ങനെയൊരു മഴയുമായി ഒരു നനുത്ത പ്രഭാതം എന്നരികിലെത്തിയപ്പോൾ അതെൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു പ്രഭാതമായി മാറുമെന്ന് ഞാൻ കരുതിയില്ല.
പ്രണയമെന്ന വികാരത്തെ വെറുപ്പോടു കൂടിയാണ് ഞാൻ നോക്കിക്കണ്ടുകൊണ്ടിരുന്നത്. അതെപ്പോൾ മുതൽ എങ്ങനെ എന്നൊക്കെ ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്.
ജീവനുതുല്യം സ്നേഹിച്ചിട്ടും എൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ചിട്ടും ഒരു തൂവൽ പോലെ അതെല്ലാം കാറ്റിൽ പറത്തി എന്നെ ഏകയാക്കി നടന്നകന്ന എൻ്റെ പ്രാണപ്രിയൻ.
എനിക്ക് ബാക്കി വെച്ച വേദനയായിരിക്കണം അത്തരത്തിലൊരു കാഴ്ചപ്പാട് എന്നിലേക്ക് പകർന്നത്. ജീവിതത്തിൽ ഒരിക്കലേ യഥാർത്ഥ പ്രണയം സംഭവിക്കൂ എന്ന എൻ്റെ മിഥ്യാധാരണയും എൻ്റെ കാഴ്ചപ്പാടിന് കൂടുതൽ ബലമേകി. എൻ്റെ രാത്രികളും പ്രഭാതങ്ങളും കണ്ണീരിലാഴ്ത്തിയ ആ വികാരത്തെ ഞാൻ ഏറ്റവും വെറുപ്പോടെ നോക്കിക്കണ്ടു.
എന്നാൽ ആ പ്രഭാതം അതെന്നിലേക്ക് പകർന്നത് എൻ്റെ നഷ്ടപ്പെട്ടു പോയ ജീവിതം തന്നെയായിരുന്നു. മഴയുണ്ടായിരുന്നിട്ടും കൂടി ആ പ്രഭാതത്തെ അതിൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ആസ്വദിച്ചറിയാൻ എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞു. ആ നിർദ്ദേശം ഞാൻ അനുസരിച്ചു. ആ അനുസരണയുടെ പ്രതിഫലം ഇത്രയും വലുതാണെന്ന് അപ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഒരുപാട് നാളുകൾക്ക് ശേഷം എൻ്റെ മുഖത്തൊരു മന്ദസ്മിതം സമ്മാനിക്കാൻ ആ പ്രഭാതത്തിന് കഴിഞ്ഞു. ആ പ്രഭാതത്തെ ഞാൻ എന്നും പ്രണയിക്കുന്നു. കാരണം ആ പ്രഭാതമാണല്ലോ നിന്നെ എനിക്ക് ഏകിയതും.
മൃദുവായി എന്നെ തലോടി കടന്നുപോയിക്കൊണ്ടിരുന്ന മഴ ഒരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്ന് എൻ്റെ ശരീരത്തിൽ കടുത്ത പ്രഹരങ്ങൾ ഏൽപ്പിച്ചു തുടങ്ങിയപ്പോൾ ആദ്യം കണ്ട ഒരു മരത്തിൻ്റെ കീഴിലേക്ക് ഞാൻ ഒതുങ്ങി നിന്നു.
അവിടെ എൻ്റെ കണ്ണിന് ദൈവം ഒരുക്കിയ വിരുന്ന് നീയായിരുന്നു. വൃത്താകൃതി വരുത്തിയ നിന്റെ മുഖം പനിനീർപ്പൂവിനെ പോലും തോൽപ്പിക്കാൻ ഉതകും വിധം റോസ് നിറത്താൽ ആവൃതമായ നിന്റെ അധരങ്ങൾ, മഴത്തുള്ളികൾ തങ്ങി നിൽക്കുന്ന നിന്റെ കവിൾത്തടങ്ങൾ, വിശ്വവിഖ്യാത ചിത്രകാരന്മാർ വരച്ചതുപോലെ അളവുകൾ കൃത്യമായ നിന്റെ മൂക്ക്, ആരെയും ആകർഷിക്കാനാവും വിധമുള്ള നിന്റെ കണ്ണുകൾ, മഴ കൊണ്ട് നനഞ്ഞ ചെറിയ മുടിനാരുകൾ വീണ് കിടക്കുന്ന നിന്റെ നെറ്റി, അങ്ങനെ ഓരോന്നും എൻ്റെ കണ്ണുകളെ നിന്നിലേക്ക് നയിച്ചുകൊണ്ടിരുന്നു. നിന്നിൽ നിന്നും കണ്ണെടുക്കണോ വേണ്ടയോ എന്ന് സന്ദേഹിച്ചു നിന്നപ്പോഴാണ് നിന്റെ കണ്ണുകൾ എന്നിലേക്ക് നീളുന്നത് ഞാൻ അറിഞ്ഞത്.
അവിടെ നിന്നും മാറി നിൽക്കണമെന്നൊരു തോന്നൽ ഒരു ഞൊടിക്കുള്ളിൽ എന്നിലുണ്ടായി. എന്നാൽ ആ തോന്നലനുസരിക്കാൻ എൻ്റെ ശരീരം തയ്യാറായില്ല. നമ്മുടെ കണ്ണുകൾ തമ്മിലടഞ്ഞപ്പോൾ ഏതോ ഒരു മാസ്മരിക ശക്തി എന്നിൽ പ്രവഹിച്ചു.
മഴ മാറി നീ അവിടെ നിന്നും നടന്നകന്നപ്പോൾ അകാരണമായി എൻ്റെ മനസ്സ് വേദനിച്ചു.
എന്നാൽ വീണ്ടും
എന്നാൽ വീണ്ടും വീണ്ടും പറയേ.
പറയേ.
എന്നാൽ വീണ്ടും പലയിടങ്ങളിൽ വെച്ച് നമ്മുടെ മിഴികൾ തമ്മിലിടഞ്ഞു.
പിന്നെല്ലാം ദ്രുതഗതിയിലായിരുന്നു. ആദ്യമായി സംസാരിച്ചത്, സുഹൃത്തുക്കളായത്, അങ്ങനെയെല്ലാം. പിന്നീട് എപ്പോഴാണ് നമ്മിൽ പ്രണയം മുട്ടിട്ടത്?
അതിന്നും എനിക്കറിയില്ല. എന്നാൽ എനിക്കുണ്ടായ ആ മുട്ടിനെ ഞെരിച്ചു കളയുവാൻ ഞാൻ ആഗ്രഹിച്ചു. ഇനിയും ഒരു വേർപാട് കൂടി സഹിക്കുവാൻ കഴിയാത്ത എൻ്റെ മനസ്സ് എന്നെ അതിനായി പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. തീരുമാനം തെറ്റാകുമോ എന്ന് ആശങ്കപ്പെട്ടിരുന്നുവെങ്കിലും എന്തൊക്കെയോ ഘടകങ്ങൾ എന്നെ വീണ്ടും നിന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരുന്നു.
ഞാൻ കൂടുതൽ കൂടുതൽ നിന്നിലേക്ക് അടുത്തു. അങ്ങനെ നാം ഒന്നായി. എൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും നിൻ്റേത് കൂടിയായി.
നിന്റെ അടുക്കൽ ഞാനെന്നും കുട്ടിയായിരുന്നു. നിന്നോട് ചിണുങ്ങിയും പിണങ്ങിയും ഇണങ്ങിയും ഞാൻ എൻ്റെ ദിവസങ്ങൾ ജീവസുറ്റതാക്കി. അപ്രതീക്ഷിത സമ്മാനങ്ങൾ കൊണ്ട് നീ എന്നെ പലപ്പോഴും ഞെട്ടിപ്പിച്ചുകൊണ്ടേയിരുന്നു.
നിന്റെ കൺകോണുകളിൽ മിഴിനീര് കണ്ടാൽ അത് ഒപ്പിയെടുത്ത് എൻ്റെ സങ്കടമായി മാറ്റാൻ എന്നും ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നു.
മറ്റൊരു പെൺകുട്ടിയോട് നീ കുറച്ചു നേരം അധികം സംസാരിച്ചാൽ എൻ്റെ മനസ്സിൽ കുശുമ്പ് നുരഞ്ഞു പൊങ്ങുമായിരുന്നു. എന്നാൽ പ്രണയം ഒളിപ്പിച്ചു വെച്ച ആ കുസൃതി കണ്ണുകളിലെ ഒരു നോട്ടം, അതിൽ തെളിയുന്ന സ്നേഹം, കരുതൽ, അതൊക്കെ ആ കുശുമ്പിനെ അലിയിപ്പിച്ചു കളയുമായിരുന്നു. എൻ്റെ സുഹൃത്തുക്കൾ എന്നും നിന്നെ വെറുത്തിരുന്നു. അതെന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. നിന്നിൽ നിന്നും അകന്നു പോകാൻ അവർ പലതവണ എന്നോട് പറഞ്ഞു. എന്നാൽ ഞാൻ നിന്നെ വിശ്വസിച്ചു, നമ്മുടെ പ്രണയത്തെ വിശ്വസിച്ചു. എൻ്റെ വിശ്വാസം ദൈവം തെറ്റായി വരുത്തിയില്ല. അവർ നല്ല സുഹൃത്തുക്കളല്ലെന്നും എന്നാൽ നീ എന്നെ സ്നേഹിക്കുന്ന, മനസ്സിലാക്കുന്ന, കരുതൽ നൽകുന്ന എൻ്റെ പ്രിയത്തോഴനാണെന്നും പിന്നീട് കാലം തെളിയിച്ചു.
ഇന്ന് എൻ്റെ ഈ ജീവിതത്തിൽ ജീവനിൽ നിറഞ്ഞു നിൽക്കുന്നത് നീ മാത്രമാണ്. മറ്റെന്തിനേക്കാളും അധികം ഭ്രാന്തമായി ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു, പ്രണയിക്കുന്നു.
ലോകത്തിലേക്കും വെച്ച് ഏറ്റവും സുരക്ഷിതമായ ഞാൻ കരുതുന്ന നിന്റെ ആ കരവലയത്തിലൊതുങ്ങി നിൽക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ആദ്യമായി നമ്മുടെ മിഴികൾ തമ്മിലിടഞ്ഞപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട ആ മാസ്മരിക ശക്തി ഇപ്പോൾ എന്നിൽ പ്രവഹിക്കുന്നു.
എൻ്റെ മുഖം പൊതിയുന്ന നിന്റെ കൈകളുടെ ചൂട് അതിപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നു.
ഇന്ന് എൻ്റെ രക്തത്തിൽ പോലും നിന്റെ പേരുണ്ട്, നിന്റെ ചൂടുണ്ട്, ആ അധരങ്ങളുടെ ആകർഷണ വലയമുണ്ട്. അതെന്നെ എപ്പോഴും നിന്നിലേക്ക് ലയിച്ചു ചേരാൻ പ്രേരിപ്പിക്കുന്നു.
ഓ പ്രിയനെ, ഞാൻ ജീവിച്ചത് നിന്നിലാണ്, ഇപ്പോൾ ജീവിക്കുന്നത് നിന്നിലാണ്, ശ്വസിച്ചത് നിന്നിലാണ്, തലചായ്ച്ചത് നിന്നിലാണ്. എങ്കിലും ഒരു നാൾ മരണദൂത് എന്നരികിലെത്തുമ്പോൾ അന്നും ഞാൻ ആഗ്രഹിക്കുന്നു നിന്റെ കരവലയത്തിൽ നിന്നും മരണത്തിലേക്ക് ലയിച്ചു ചേരുവാൻ. അത് എനിക്ക് കേൾക്കുന്നത് ശാശ്വതമായ പ്രണയമാണല്ലോ. നിറവേറ്റി തരൂ എൻ്റെ ഈ ആശയം. നിൻ പ്രാണസഖി ഇതാ ചൊല്ലുന്നു, നിറവേറ്റി തരിക എൻ്റെ ഈ ആശയം.
ഈ വീഡിയോ ഇഷ്ടമായോ? എങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ?